ഹായ്, കാലത്തൊരു Recipe കേട്ടാ. എന്താണ് പറഞ്ഞാൽ എനിക്കൊരു masala omlet ഉണ്ടാക്കാൻ പോണട്ടാ. പിന്നെ ആരും അധികം പ്രതീക്ഷിക്കണ്ട കേട്ടാ, അത് അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും ഒരു പ്രതീക്ഷയും വേണ്ട. ഞാൻ ചെത്ത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് സമയം പറയുമ്പോൾ വീട്ടിലെ വൈഫ് കുറച്ച് എന്തെങ്കിലും പണി ചെയ്തിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കഴിക്കുന്ന പോലെ ഉണ്ടാക്കിയതാണ് കേട്ടാ. അത് masala omlet ഒരുപാട് പറഞ്ഞ് പറഞ്ഞ് ഒരുപാട് ഒരു വേറെ എന്തെങ്കിലും പോലെ ഉണ്ടാകാൻ വിചാരിക്കണ്ട കേട്ടാ. എനിക്ക് ഇട്ട് കാണിക്കാൻ പോവാണ്. പിന്നെ ആരും ഒന്നും പറയാൻ പാടില്ല, ഇത്രയും സിമ്പിളായിട്ടുണ്ട് പറഞ്ഞിട്ട് കേട്ടാ ഇടാൻ പോണൊക്കെ. ആദ്യം ഇതാ എണ്ണ ഒഴിക്കുക കേട്ടാ. അളവുണ്ട്. ആദ്യം തീ കത്തിക്കണം കേട്ടാ, മറന്നു. എണ്ണ ചൂടാട്ടെ. ചൂടായിട്ടാ, എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ എന്താണ് പറഞ്ഞാൽ ഇതാ ഉള്ളി ചെറു ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അളവിന് അധികം ഉള്ളു കേട്ടാ, ഉള്ളി മാത്രം. ഇതാ കുറച്ചിടുക മതി. എന്നിട്ട് ഉപ്പ് കുറച്ചിടുക. ഉള്ളി ഒരുപാട് കുറഞ്ഞു പോയി തോന്നുന്നുണ്ട്, ഇനി കുറച്ചുകൂടെ കേട്ടാ. ഇതിൽ മുളക് ഇടില്ല കേട്ടാ. എന്നിട്ട് ഒരു മുട്ടയല്ലേ, ഇതാ ഒരു മുട്ട, ഇതൊന്നും ഇതാ രണ്ട് മുട്ട കേട്ടാ. ഒരു മുട്ട കഴിക്കില്ല, രണ്ടെണ്ണം. നമ്മൾ ഇതാണ് ടിപ്പ്. അതാ ശരി. ഒരു മുട്ട ഒഴിക്കില്ല കേട്ടാ, രണ്ട് മുട്ടയെ ഒഴിക്കുള്ളൂ. പിന്നെ ഒഴിച്ച് കലക്കൊന്നുമില്ല. കേട്ടല്ലോ. വെന്തിട്ടുണ്ട് കേട്ടാ, ഒരളവിന് വെന്തിട്ടുണ്ട്. അത് പൊട്ടാണ്ടടുത്താണ്, പൊട്ടിപ്പോയി മഞ്ഞക്കരു.
സക്സസ്. വരില്ല വിചാരിച്ചു കറക്റ്റായിട്ട്. ഇതാ എന്നിട്ടാണ് മസാല ഇടുന്നത് കേട്ടാ. മസാല പറഞ്ഞാൽ ഇതിനു വേണ്ടി സ്പെഷ്യൽ മസാലയൊന്നും ഇല്ല കേട്ടാ. ഇതാ അന്നേക്ക് ചിക്കൻ വാങ്ങിക്കുമ്പോൾ ചിക്കൻ മസാല കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതാണ് ഇടുന്നത് കേട്ടാ. ഫുള്ളായിടില്ല, ഇങ്ങനെ വിതറി കൊടുക്കുക, ചെതറി കൊടുക്കുക പറഞ്ഞ പോലെ ഇട്ടെടുക്കുക. ഇനി ഇത് ബുൾസയാണോ omlet ആണോ പറഞ്ഞിട്ട് ആരും പറയണ്ട. ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ അത് പറഞ്ഞു പോയതാണ് ആദ്യം തൊട്ട്. പിന്നെ അതിൽ ഇതാ തിരിച്ചിട്ടാ, തിരിച്ചും ഇതാ തിരിച്ച് രണ്ട് ഭാഗത്തിട്ട് കൊടുക്കുക മസാല. ഓക്കെ, ഇത്ര ദിവസം ഉണ്ടാക്കി മസാല omlet ഇതാണ്. ഇത് മസാല omlet പറഞ്ഞ് ആരൊന്നും പറയണ്ട. ഇത് ബുൾസയാണോ മസാല omlet ആണോ പറഞ്ഞിട്ട് ആരും പറയണ്ട കേട്ടാ. ഞാൻ പെട്ടെന്ന് അന്ന് പറഞ്ഞു പോയതാണ്. അത് പിന്നെ അതേ മെയിൻറ്റെയിൻ ചെയ്ത് പോയി. ഒരുപാട് ആകാംക്ഷയൊക്കെ ആയി. പിന്നെ കുറച്ച് കൂടെ ചൂടാട്ടെ. എന്ത് കഴിഞ്ഞു അടി തിരിച്ചിട്ട് അടി പൊടി മാത്രം കുറച്ച് ചൂടാട്ടെ കേട്ടാ. ഇനിയുണ്ട്, ഇനി ആക്കണം കേട്ടാ. എന്താ സ്പെഷ്യൽ masala omlet. അത്ര തന്നെ. masala omlet ഉണ്ടാക്കി കഴിഞ്ഞിട്ടാ ഇതാ എടുത്ത് വെക്കണതാ. ഇതാ ഇതാണ് masala omlet. ഓക്കെ, പിന്നെ കഴിക്കുമ്പോൾ കാണിച്ചുതരാം. കഴിക്കാൻ പോകട്ടാ. ഇതാ സ്പെഷ്യൽ കാണിച്ചു എന്നിട്ടാ ഇതാ ദോശ, മുളക് ചമ്മന്തി, ഇതാ തക്കാളി ചട്നി കേട്ടാ. തക്കാളിയല്ല, തേങ്ങ ചട്നി. പിന്നെ ഇതാ സ്പെഷ്യൽ masala omlet കഴിക്കാൻ പോണക്ക്. രണ്ട് കൈ ഒറ്റയ്ക്ക്. ഇതാ തേങ്ങ ചട്നി മുക്കിയിട്ട് പുളിച്ചമ്മന്തി കഴിക്കാം. പിന്നെ omlet. ഓക്കെ, സൂപ്പർ ടേസ്റ്റാണ്. ആരൊക്കെ ദോശൻ്റെ കൂടെ omlet ഇട്ട് കഴിച്ചിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.